അസ്സലാമു അലൈക്കും. വളരെ ലളിതമായ രൂപത്തിൽ വിശുദ്ധമായ റവാതിബ് സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു വിവരണമാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അതായത് ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, ആ സുന്നത്ത് നമസ്കാരങ്ങളുടെ കൃത്യമായ കണക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല അതിൽ ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിന് പുറമെ ഒരുപാട് പ്രധാനപ്പെട്ട അറിവുകൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഈ സുന്നത്ത് നമസ്കാരങ്ങളുടെ നിയ്യത്ത് എങ്ങനെ വെക്കണം, ഇതിൻ്റെ രൂപം എങ്ങനെയാണ്, എപ്പോഴാണ് ഇത് നിസ്കരിക്കേണ്ടത്, ഇതിൻ്റെ സമയം ആരംഭിക്കുന്നത് എപ്പോഴാണ്, ഇനി മുമ്പുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ മുമ്പ് നിസ്കരിക്കാതെ ശേഷം നിസ്കരിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്, അത് ഏതൊക്കെയാണ്, അങ്ങനെ ശേഷം നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് തുടങ്ങി സാധാരണ ഈ സുന്നത്ത് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഒരു മുസ്ലിം അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല ഈ സുന്നത്ത് നമസ്കാരങ്ങൾ നിസ്കരിച്ചാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെപ്പറ്റിയും ഞാൻ നിങ്ങളോട് സംസാരിക്കും. കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യരുത് എന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മുസ്ലിമീങ്ങളായ നമ്മൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും. ആ ചെയ്യുന്ന ഇബാദത്തുകളിൽ, നല്ല കാര്യങ്ങളിൽ, നമ്മുടെ ഇബാദത്തുകളിൽ അതിൻ്റെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കർമ്മമാണ് നിസ്കാരം എന്നുള്ളത്. അങ്ങനെ നിസ്കാരം അഞ്ച് വക്ത് ഫർദ് നമസ്കാരം എന്നുള്ളത് ഒരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ ആ ഫർദ് നമസ്കാരങ്ങളിൽ നിന്ന് പുറമെ ഉള്ള കാര്യങ്ങളാണ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത്. അപ്പൊ ഫർളായ പ്രവർത്തനങ്ങളുടെ രാജാവ് എന്ന് ഫർദ് നമസ്കാരങ്ങളെ വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുമെങ്കിൽ സുന്നത്തായ പ്രവർത്തനങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത്. വിഷയം മനസ്സിലാക്കുക. എന്നിട്ട് ഈ സുന്നത്ത് നമസ്കാരങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പ്രധാനമായും രണ്ട് തരത്തിലുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരം. ആ സുന്നത്ത് നമസ്കാരങ്ങളെയാണ് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് വിളിക്കുക. മറ്റൊന്ന്, നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന സുന്നത്ത് നമസ്കാരം. പ്രത്യേകിച്ചൊരു കാരണമോ പ്രത്യേകിച്ചൊരു സമയമോ അതുമായി ബന്ധപ്പെട്ടിട്ടില്ല. അതായത് രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് നിസ്കരിക്കാം. അത്തരം ഒരു സുന്നത്ത് നമസ്കാരത്തെയാണ് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. എന്നാൽ ഞാൻ ഈ ആദ്യം പറഞ്ഞ ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം. എന്നാൽ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഉദാഹരണങ്ങളായിരുന്നു പെരുന്നാൾ നമസ്കാരം, അതേപോലെ തന്നെ തറാവീഹ് നമസ്കാരം പോലത്തെ നിസ്കാരങ്ങൾ. ജമാഅത്ത് സുന്നത്തില്ലാത്തതിന് ഉദാഹരണങ്ങളായിരുന്നു ളുഹാ നിസ്കാരമൊക്കെ. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ് റവാതിബ് സുന്നത്ത് നമസ്കാരങ്ങൾ. അതായത് ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ. ഇവിടെ ജമാഅത്ത് എന്നുള്ളത് സുന്നത്തില്ല, ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക. ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഇനി ആദ്യം ഞാൻ ഇതിന്റെ കണക്ക് പറഞ്ഞു തരാം. അതായത് റവാതിബ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരമാണ്. ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം വെച്ചാൽ സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം. അപ്പൊ സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കണം. സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നമസ്കാരം ഇല്ല. ളുഹറിന് മുമ്പ് നാല് റക്കാത്ത് സുന്നത്ത് നമസ്കാരം, ളുഹറിന് ശേഷം നാല് റക്കാത്ത് സുന്നത്ത് നമസ്കാരം. അപ്പൊ ളുഹറിന് മുമ്പ് നാല്, ശേഷം നാല്, എട്ടായി. നേരത്തെ പറഞ്ഞ സുബ്ഹിക്ക് മുമ്പ് രണ്ട്, പത്ത് റക്കാത്തായി. അതുപോലെ അസറിന് മുമ്പ് നാല് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, പതിനാല് റക്കാത്തായി. അസറിന് ശേഷം സുന്നത്ത് നമസ്കാരം ഇല്ല. അതേപോലെ മഗ്‌രിബിന് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം, പതിനാറ് റക്കാത്തായി. മഗ്‌രിബിന് ശേഷം രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, പതിനെട്ട് റക്കാത്തായി. അതേപോലെ ഇശായിന് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം, ഇരുപത് റക്കാത്തായി. ഇശായിന് ശേഷം രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം, ഇരുപത്തിരണ്ട് റക്കാത്തായി. ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരങ്ങളെയാണ് റവാതിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയാം. ഏതൊക്കെയാണ് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. സുബ്ഹിക്ക് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് നാല്, ശേഷം നാല്, മാരി അസറിന് മുമ്പ് നാല്, മഗ്‌രിബിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, ഇശായിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്. ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരത്തെയാണ് റവാതിബ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. ഇനി മനസ്സിലാക്കുക, ഈ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരങ്ങളിൽ തന്നെ പത്ത് റക്കാത്ത് എന്നുള്ളത് മുഅക്കദാണ്. അതായത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പറയുന്ന മുഅക്കദ് എന്നുള്ളത് എക്സ്ട്രാ പത്തല്ല, ഇരുപത്തിരണ്ടിലുള്ള പത്തിൽ പത്ത് തന്നെയാണ്. അപ്പൊ ഇരുപത്തിരണ്ട് പതിവാക്കുന്ന ഒരാൾ ഇരുപത്തിരണ്ട് മാത്രം നിസ്കരിച്ചാൽ മതി. ഇനി ഒരാൾക്ക് ഇരുപത്തിരണ്ട് പതിവാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അയാൾ അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന പത്ത് റക്കാത്തെങ്കിലും നിലനിർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മുഅക്കദായ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമെങ്കിലും പ്രത്യേകം നിലനിർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുപത്തിരണ്ട് എന്നുള്ളത് റവാത്തിബ് സുന്നത്ത് നമസ്കാരമാണ്. ആ ഇരുപത്തിരണ്ടിൽ പെട്ട പത്ത് തന്നെയാണ് മുഅക്കദ്, ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം എന്നുള്ളത്. അതേതൊക്കെയാണ്? ഒന്ന്, സുബ്ഹിക്ക് മുമ്പ് രണ്ട്. സുബ്ഹിക്ക് നേരത്തെ മുമ്പ് നമ്മൾ രണ്ട് പറഞ്ഞു, ആ രണ്ട് എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. എന്നാൽ അതേപോലെ ലുഹറിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്. അപ്പൊ ലുഹറിന് നേ നേരത്തെ മുമ്പ് നാലാണ് എണ്ണിയത്, അതിൽ രണ്ട് എന്നുള്ളത് മുഅക്കദിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ശേഷം രണ്ട്, അങ്ങനെ നേരത്തെ ശേഷം നാലാണ് എണ്ണിയത്, ഇപ്പൊ രണ്ട് എന്നുള്ളത് മുഅക്കദിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ സുബ്ഹിക്ക് മുമ്പ് രണ്ട്, ലുഹറിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, ടോട്ടൽ ആറ് റക്കാത്തായി. ഇനി അതേപോലെ തന്നെ നേരത്തെ എണ്ണിയ കൂട്ടത്തിൽ മഗ്‌രിബിന് ശേഷം രണ്ട്, എട്ട് റക്കാത്തായി. ഇശായിന് ശേഷം രണ്ട്. അപ്പൊ സുബ്ഹിക്ക് മുമ്പ് രണ്ട്, ലുഹറിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട്, ഇശായിന് ശേഷം രണ്ട്. ഇങ്ങനെ പത്ത് റക്കാത്ത് സുന്നത്ത് നമസ്കാരങ്ങളെയാണ് മുഅക്കദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് നമ്മൾ വിളിക്കുക. അപ്പൊ ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് പറയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഇരുപത്തിരണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കാം. അങ്ങനെ പതിവാക്കാൻ പ്രയാസമുണ്ട്, പറ്റാത്ത ഒരാളാണെങ്കിൽ മാക്സിമം ഈ പത്ത് റക്അത്തെങ്കിലും പതിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഈ പത്ത് റക്അത്തെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നത് കൂടി അവസരത്തിൽ ഉണർത്തുകയാണ്. ഇനി ഞാൻ നിങ്ങളോട് വരുന്നത് ഇതിൻ്റെ സമയത്തിലേക്കാണ്. എപ്പോഴാണ് ഈ നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്? ഇപ്പോൾ ഒരു ഉദാഹരണം, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ടത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്. എപ്പോഴാണ്? സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ നിസ്കരിക്കേണ്ടത്. സുബ്ഹി ബാങ്ക് കൊടുത്തത് മുതൽ കൃത്യമായി നിസ്കരി മനസ്സിലാക്കുക. സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം ഈ സുന്നത്ത് നമസ്കാരം നമ്മൾ നിസ്കരിക്കാം. എന്നിട്ട് സുബ്ഹി ഫർള് നമസ്കാരം അതിനുശേഷം നിസ്കരിക്കാം. അപ്പോൾ സുബ്ഹി ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് സുബ്ഹി ബാങ്കിന് ശേഷമായിട്ടാണ് ഈ നിസ്കാരം നമ്മൾ നിസ്കരിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കുക. അപ്പോൾ സുബ്ഹിക്കുമ്പുള്ള സുന്നത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട് അതിലോതേണ്ട സൂറത്തുകൾ, ആ നിസ്കാര ശേഷം നമ്മൾ ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്ന് ചെല്ലേണ്ട ദിക്റുകൾ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ സുബ്ഹിന്റെ സുന്നത്ത് നമസ്കാരം എന്നുള്ള വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഇൻഷാ അള്ളാഹ് ആ വീഡിയോ കൂടി കാണാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, subhiyude sunnath niskaram Nafih Himami എന്ന് എൻ്റെ പേര് വെച്ച് സെർച്ച് ചെയ്താൽ ഇൻഷാ അള്ളാഹ് ആ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകും. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോകൾക്ക് ശേഷം അതും കൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഏതായാലും സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരമാണ്. അത് നമ്മൾ നിർവഹിക്കേണ്ടത് സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി എന്ന ഫർദ് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ്. ഇനി അതേപോലെ തന്നെ ളുഹറിന് മുമ്പുള്ളത് ളുഹർ ബാങ്ക് കൊടുത്തതിന് ശേഷം, അതേപോലെ തന്നെ ഓരോ നമസ്കാരങ്ങൾക്ക് മുമ്പുള്ളത് അതാത് നമസ്കാരങ്ങളുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം അതാത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഇനി ശേഷമുള്ള നിസ്കാരം, ഇപ്പോൾ ളുഹറിന് ശേഷമുള്ളതാണെങ്കിലും മഗ്‌രിബിന് ശേഷമുള്ളതാണെങ്കിലും ഇശാന് ശേഷമുള്ളതാണെങ്കിലും നിസ്കരിക്കേണ്ടത് ഈ ഫർദ് നമസ്കാരം നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കുമല്ലോ. ഇനി നിസ്കരിക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കണം. അതിനു മുമ്പ് ഈ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം, ഇപ്പോൾ ഒരാൾ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ചില എപ്പോഴും നിസ്കരിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അയാൾക്ക് ശേഷം നിസ്കരിക്കാം. മുമ്പുള്ള സുന്നത്ത് നമസ്കാരം മുമ്പ് നിർവഹിക്കാൻ പറ്റാത്തൊരു ഘട്ടം വന്നാൽ, സാധാരണ എപ്പോഴും മുമ്പ് നിസ്കരിക്കലാണ്, പക്ഷെ ഒരു ദിവസം അങ്ങനെ മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശേഷം നിസ്കരിക്കാം. ഇനി ശേഷമുള്ള സുന്നത്ത് നമസ്കാരം എപ്പോഴും ശേഷം തന്നെ നിസ്കരിക്കണം. കാരണം വെച്ചാൽ ശേഷമുള്ള സുന്നത്ത് നമസ്കാരത്തിന്റെ സമയം തന്നെ ആരംഭിക്കുന്നത് ഈ ഫർള് നമസ്കാരം നിർവഹിക്കലോട് കൂടെയാണ്. അപ്പൊ ശേഷമുള്ളത് എപ്പോഴും ശേഷം തന്നെ നിർവഹിക്കണം. മുമ്പുള്ള സുന്നത്ത് നമസ്കാരം മുമ്പ് നിർവഹിക്കാൻ പറ്റാത്ത വന്നാൽ ശേഷം നിസ്കരിക്കാം. ആവശ്യം മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, ചില ഘട്ടങ്ങൾ, ഇപ്പൊ ഒരു ഉദാഹരണം പറയാണ്, നമ്മൾ നമസ്കാരത്തിന് വേണ്ടി വന്നപ്പോൾ, ഫർള് നമസ്കാരത്തിന് വേണ്ടി വന്നപ്പോൾ ഇത് അതിൻ്റെ സമയം കഴിയാനായി. ഇപ്പോൾ ളുഹുർ നിസ്കാരം നമ്മൾ നിർവഹിച്ചിട്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് മാ സമയം മാത്രമേ അസർ ബാങ്കിന് ബാക്കിയുള്ളൂ. അഞ്ച് മിനിറ്റ് അയാൾ ളുഹുർ ഖളായി പോകും. അത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ ആദ്യം ളുഹുർ ഫർള് നിസ്കാരം തന്നെ നിർവഹിക്കാം. കാരണം വെച്ചാൽ അവിടെ സമയം കുടുസാണ്. സമയം കുടുസാണ് എന്നുള്ളൊരു ഘട്ടം വന്നാൽ നിർബന്ധമായിട്ടും നമ്മൾ ഫർള് നമസ്കാരം തന്നെ ആദ്യം നിർവഹിക്കാം, അതിനുശേഷം സുന്നത്ത് നമസ്കാരം നിർവഹിക്കാം.
ഫർദ് നമസ്കാരം നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം സുന്നത്ത് നമസ്കാരം നിർവഹിക്കുക. സമയം കുടുസാണെങ്കിൽ ഒരിക്കലും ആദ്യം സുന്നത്ത് നമസ്കാരം നിർവഹിക്കരുത്. ആദ്യം ഫർദ് തന്നെ നിർവഹിക്കുക, പിന്നെ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അതല്ല, നമ്മളൊരു പള്ളിയിലേക്കൊക്കെ പ്രവേശിക്കണം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പ്രവേശിക്കുകയാണ്, അവിടെ ജമാഅത്ത് തുടങ്ങാനിരിക്കുന്നു. അങ്ങനെ ജമാഅത്ത് തുടങ്ങാനിരിക്കുമ്പോൾ മനസ്സിലാക്കുക, ജമാഅത്ത് തുടങ്ങാനിരിക്കുമ്പോൾ നമ്മൾ പോയിട്ട് അവിടെ സുന്നത്ത് നമസ്കാരം നിർവഹിച്ചാൽ ഇമാമിനോടൊപ്പം തുടക്കത്തിൽ തന്നെ ചേരാ, തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആ ഘട്ടങ്ങളിൽ തന്നെ ഇമാമിനോടൊപ്പം ചേരാ എന്നുള്ള ശ്രേഷ്ഠത നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത്തരമൊരു ഘട്ടമാണെങ്കിൽ, അതായത് ഇഖാമത്തിന് വേണ്ടി ഒരു മിനിറ്റ് മാത്രം ബാക്കിയുള്ള നമ്മൾ അവിടെ പോയി സുന്നത്ത് നമസ്കാരം നിർവഹിച്ചാൽ നമുക്ക് തുടക്കം മുതൽ തന്നെ ജമാഅത്ത് കിട്ടൂല. അത്തരമൊരു ഘട്ടമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഘട്ടമൊക്കെ ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഈ സുന്നത്ത് നമസ്കാരം മുമ്പ് നിസ്കരിക്കരുത്, ശേഷം നിസ്കരിക്കലാണ് നല്ലത്. ആ വിഷയം കൂടി മനസ്സിലാക്കി. ഇത്തരം ഘട്ടത്തിൽ മാക്സിമം ശേഷം നിസ്കരിക്കലാണ് നല്ലത്. ഞാൻ ആദ്യം പറഞ്ഞ ഘട്ടത്തിൽ, അതായത് സമയം കുടുസാണെങ്കിൽ നമ്മൾ സുന്നത്ത് നിസ്കാരം ഒരിക്കലും മുമ്പ് നിസ്കരിക്കരുത്. അങ്ങനെ നിസ്കരിക്കുന്ന വ്യക്തികൾ നിർബന്ധമായിട്ടും ശേഷമാണ് നിസ്കരിക്കേണ്ടത്, മുമ്പ് നിസ്കരിക്കാനേ പാടില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഇതിൻ്റെ രൂപത്തിലേക്ക് വരാം. അപ്പോൾ നിയത്ത് വെക്കണം. എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? അതായത് നിയത്ത് വെക്കേണ്ടത്, ഇപ്പോൾ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണെങ്കിൽ ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെക്കാം. അറബിയിലാകുമ്പോൾ ഉസുല്ലി സുന്നത്ത കബ്ല ളുഹരി റക്കാത്തൈനി, ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെക്കാം. ഇനി മുത്തവജ്ജിഹനിൽ കിബ്ലത്തി അദാ അൻ ലില്ലാഹി തആല എന്നിങ്ങനെ ഇത് നിയത്തിൽ അധികരിപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ അധികരിപ്പിക്കുക, സുന്നത്തായിട്ട് അധികരിപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ അധികരിപ്പിക്കുക. അപ്പോൾ പൂർണ്ണമായി നിയത്ത് വെക്കുന്ന ആൾ ഉസുല്ലി സുന്നത്ത ളുഹരി, ഉസുല്ലി സുന്നത്ത ഖബ്ല ളുഹരി, എങ്ങനെയാണ്? ഉസുല്ലി സുന്നത്ത ഖബ്ല ളുഹരി റകാത്തൈനി മുത്തവജ്ജിഹൻ ലിൽ കിബ്ലത്തി അദാ അൻ ലില്ലാഹി തആല എന്ന് തന്നെ നിയത്ത് വെക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ളുഹറിന് മുമ്പ് ഒരാൾ നാല് റക്കാത്ത് നിസ്കരിക്കുകയാണ് എങ്കിൽ അയാളും ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി ഇതേപോലെ നിസ്കരിക്കുകയാണ് വേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇനി ഒരാൾ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ശേഷമാണ് നിസ്കരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാൾ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ളുഹറിന് മുമ്പിൽ നിർവഹിക്കാൻ പറ്റിയിട്ടില്ല, അപ്പൊ ശേഷമാണ് നിസ്കരിക്കുന്നത്. ശേഷമാണ് നിസ്കരിക്കുന്നതെങ്കിൽ പോലും മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിന് നിയത്ത് മുമ്പുള്ളത് എന്ന് തന്നെയാണ് വെക്കേണ്ടത്. അപ്പോൾ ളുഹറിന് ശേഷം നിസ്കരിക്കുന്ന ഒരാൾ മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഉസുല്ലി സുന്നത്ത് ഖബ്ല ളുഹരി, ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് തന്നെയാണ് നിയത്തിൽ കരുതേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിയത്തോടു കൂടെ അള്ളാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ പിന്നെ നമ്മൾ നേരെ വജ്ജഹ് തോതും. അങ്ങനെ വജ്ജഹ് തോതുക എന്നുള്ളത് സുന്നത്ത് നമസ്കാരത്തിലും സുന്നത്താണ്. അങ്ങനെ വജ്ജഹത്തിന്റെ പൂർണ്ണമായ രൂപം ചൊല്ലുന്നില്ല എങ്കിൽ പറ്റുന്ന ആളുകൾ വജ്ജഹത്ത് വജ്ജിഹ എന്ന് തുടങ്ങുന്ന ആ നിസ്കാരത്തിലൊക്കെ ഫർദ് നമസ്കാരങ്ങൾ ചെല്ലുന്ന ആ പൂർണ്ണമായ രൂപം തന്നെ ചെല്ലണം. അത് ചെല്ലുന്നില്ല എങ്കിൽ അതിൻ്റെ ഏറ്റവും ഷോർട്ടായിട്ടുള്ള അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബ മുബാറക്കം ഫീഹി എന്നുള്ള അതിൻ്റെ ഏറ്റവും ഷോർട്ട് ഫോമെങ്കിലും ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനുശേഷം ഫാത്തിഹ സൂറത്ത് നിർബന്ധമാണ്. പിന്നെ ഒരു സൂറത്ത് ഓതുക.
പിന്നെ മറ്റു റുക്കുവും സുജൂദും ഇഅ്തിദാലും മറ്റു എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും സാധാരണ ഫർള് നമസ്കാരങ്ങളിൽ അല്ലെങ്കിൽ സാധാരണ നമസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അങ്ങനെ സാധാരണ നമസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ നേരെ അവസാനം അത്തഹിയാത്തിന് വേണ്ടിയിരിക്കും. അവിടെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി സലാം വിട്ടാം. അപ്പൊ ശേഷമുള്ള സലാത്ത് ചെല്ലുമ്പോൾ പറ്റുമെങ്കിൽ ഇബ്രാഹിമിയ സലാത്ത് തന്നെ പൂർണ്ണമായി ചെല്ലാം. ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത എന്നിങ്ങനെ തുടങ്ങുന്ന ആ ഇബ്രാഹിമിയ സലാത്ത് ഉണ്ടല്ലോ, നമ്മൾ നിസ്കാരത്തിൽ സാധാരണ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സലാത്ത്, ആ സലാത്ത് തന്നെ ചെല്ലാം. അങ്ങനെ അത് സലാത്ത് പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലാം. ഇനി അവസാനം ദുആയിലേക്ക് വരുമ്പോൾ ആ ദുആ അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംത, ആ ദുആ പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ അതിൻ്റെ അവസാന ഭാഗമെങ്കിലും ചെല്ലാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തുൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തുൽ മസീഹിദ് ദജ്ജാൽ, അതെങ്കിലും ചെല്ലാം ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മൾ നിസ്കരിക്കാം. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഈ സുന്നത്ത് നമസ്കാരങ്ങൾ ഇതുപോലെ കൃത്യമായി നമ്മൾ പതിവാക്കിയാൽ ഇതിൻ്റെ വലിയൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഫർദ് നമസ്കാരങ്ങൾ വരുന്ന പലതരത്തിലുള്ള വീഴ്ചകൾ, ആ പല വീഴ്ചകളും ഈ സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ സുന്നത്ത് നമസ്കാരങ്ങൾ മാക്സിമം നമ്മൾ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ അത് നമ്മൾ എപ്പോഴും അത് പതിവാക്കി നമ്മൾ ശീലിച്ചാൽ പിന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റൂല. അത്തരമൊരു ഘട്ടത്തിലേക്ക് നമ്മളെത്തണം ഇൻഷാ അള്ളാഹ്. അങ്ങനെ പല ആളുകളും അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഏതായാലും ഒരിക്കൽ കൂടി ഞാൻ ഉണർത്തിയതാണ്, നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നൊരിക്കൽ കൂടി ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതേപോലെ തന്നെ പുതിയ പുതിയ വീഡിയോ സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു അൽഹംദുലില്ലാ എന്നെങ്കിലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചേർക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.